മുണ്ടാതെ വന്നിരുന്നിട്ടുള്ള പരിപാടിയാണ്.
അച്ഛാ, പൂജയ്ക്ക് വെച്ച ബുക്കെന്നെ വായിക്കണം.
ഉം. ഉം. ആ ചൂട്.
പൂജയ്ക്ക് ചെയ്യാൻ വെച്ച മലയാളം വെച്ച.
Role in
Shaktimaan Shaktimaan Shaktimaan.
ഇത് ഇത് കളയണ്ടേ തോല്? ഓ എൻ്റെ അമ്മോ,
ഈ വീട് ആയാലോ?
tribal soldiers, tribal kings, and kings,
എന്താ
ഇത് പഠിക്കാം.
India and this
അങ്ങോട്ട് കിട്ടില്ലേന്ന് അതിനുണ്ടാവുക.
എന്ത്?
ഇത്
അതാ എഡിറ്റിങ് കുപ്പാടാതെ നോക്കാം.
അതങ്ങനെ ചരിച്ചു വെക്കാ. ഇതെന്താണ്?
അതിൻ്റെ മുമ്പിൽ കയറണ്ട, അങ്ങോട്ട് പോയിക്കോ. ആ പോയിക്കോ.
ഇത് വീഡിയോ നല്ലേ?
ആ വീഡിയോ തന്നെ ലോങ് വീഡിയോ ആണ്.
people and the
എന്താ അമ്മ കീഴെ കടിക്കണേ?
nationalist of
എന്തോ ഒരു വടി ഇത്ര പോകുന്നൊരു വടി അങ്ങനെ അച്ഛൻ തട്ടണത്.
um, this of nationalism necessity uh, formation of many regional organization
എന്റെ കുട്ടിക്കല്ല കടിക്കാൻ പറ്റുന്നത്. എന്റെ കുട്ടിയുടെ വായ അപ്പത്തിലുണ്ട്.
വായ അത് കിട്ടേണ്ടത്.
police domination of the different part of India India civilization
ഇത് തന്നു പറഞ്ഞ കടിച്ചു നാരക്കിക്കൊണ്ട്, കടിച്ചു നാരക്കിക്കൊണ്ട്, കടിച്ചു നാരക്കിക്കൊണ്ട്, കടിച്ചു.
ഉം, അതെന്റെ ഫോൺ വീഴുവോ?
ഉം.
There are some examples also
അമ്മ
എന്നാ ആ എനിക്ക് വയ്യ, ഞാൻ അങ്ങോട്ട് അറിഞ്ഞില്ല.
origination of the regional national organization
ഞാൻ അവിടെ നിന്ന് പുറത്തോട്ട് കയറിയിട്ടുള്ളൂ. അപ്പോഴേക്ക് കുട്ടി എണീച്ചപ്പോൾ വായിലടച്ചിട്ട് റൂമിലേക്ക് കയറിയിട്ടുള്ളൂ.
കണ്ട കയ്യേ നോക്ക്,
ഉം, ഇത് കൂട്ടുകാരെ വലിയ ഉറുമ്പ് വരാണ്ട് വായ മുറിയാവള
കത്തിയായിട്ട്
എന്തിനാ ഇനി ഞാൻ സ്വത്തും കൂടി ചെയ്യുന്നതായിരിക്കും. ഇതാക്കില്ല.
ഇവിടെ
ഏ, അവിടെ പറ്റില്ല. കുപ്പായിടാത്ത ആൾക്കാരൊന്നും കൂട്ടില്ല. എല്ലാവരും ഒട്ടും മുഴക്കുണ്ട്. എന്താണോ അതാ പോയി. വേണ്ട, ഒരു ഒരു വലിയ വടി തന്നെ ഉണ്ട് കയ്യിൽ കണ്ടോ. അതങ്ങനെ കഴിക്കാനുള്ള പരിപാടിയാ.
of regional of national organization.
live ഇട്ടാക്കപ്പാ, Live
live Live വേണ്ട, അപ്പം നിങ്ങളൊന്നും കാണിക്കാനില്ല.
ഇട്ടാക്കോ. ആ
ആ ഫോണിന്റെ ഫോണ്
ആ ഒരു പീസ്.
ഒരു പീസ്, ടു പീസ് മറ്റേത് കൊണ്ടുപോകാം. ഒരു കഷ്ണം കൂടി ഉണ്ട് അവിടെ. നമ്മ കഴിഞ്ഞു. വീട്ടിലെ വാങ്ങിയാണോ? അവിടെ അച്ഛൻ ആ ഓരോ വടി രണ്ട് വടികളുണ്ട്.
ആ
തോനുണ്ടാവും.
കുത്തുവോ?
ഞങ്ങൾ തിന്നും തീറ്റ. എന്നിട്ട് വായിലൊക്കെ മുറിയാവും ചമച്ച് ചമച്ചിട്ട്. നമ്മളെ അച്ഛൻ കൊണ്ടില്ല. അപ്പം
ആ, ഇത് അച്ഛൻ്റെ അടുത്ത് മുന്നിലല്ലേ?
കാട്ട് അല്ല, പിന്നെ മക്കളല്ലേ അച്ഛൻ കൊണ്ടില്ല. അമ്പലത്തൊന്നും ഉണ്ടാവില്ല. അമ്പലത്തിൽ അങ്ങനെ അങ്ങനെ കൊത്തി കൊത്തി കുഞ്ഞിന്റെ ഓടും.
ഞങ്ങൾ നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. ഒരു പത്ത് രൂപ ഉണ്ടാവുള്ളൂ.
ചിക്കനൊക്കെ വേണ്ട. അവര് കരിമ്പ് കാണിച്ചിട്ട് ആ മതി മതി.
അവിടെ ഏ?
ചെടി നോക്കൂല, കുഴപ്പമില്ല.
ആര് ധീരജ?
ഉം അത് കാണിക്കാൻ പറ്റില്ല.
മതിയോ?
വേറെ കഷ്ണം.
അതെന്താ കുഴപ്പം? ആ, അതിൽ കളർ കണ്ടിട്ടല്ലേ അത് പൊട്ടിയിറക്കാണ്.
ഞാൻ പെട്ടെന്ന് നോക്കുമ്പോഴേ സോറി. ആ
ഇതെന്തത് കളറത്?
അമ്മമ്മയുടെ ഫുള്ള് കിട്ടായിരുന്നു.
അതെ,
അതിലൊക്കെ കേക്കണ്.
ടണ്ടടാ ടടടടണ്ടട. ലാസ്റ്റത്തെ പീസ്.
ഒരെണ്ണം കഴിഞ്ഞിരിക്കുന്നു. ഇതടുത്തത്
അങ്ങനെയല്ല, last piece last piece.
Last piece. ഇത് ഇതുമ്മ വേരൊന്നുമില്ല.
ഗൈസ്, ഒരെണ്ണം അടിച്ച് തിന്നു എന്റെ അച്ഛൻ.
അങ്ങനെ ഒരെണ്ണം ഇവിടെ തീറ്റ കഴിഞ്ഞു ഒരാളൊറ്റയ്ക്ക്.
അങ്ങനെ രണ്ടെണ്ണം കഴിഞ്ഞു.
ആ
ഞങ്ങളൊന്ന് ഇത്ര പോന്ന ഒന്ന് കഴിഞ്ഞു. ഇനി ഇതും കൂടി ഉണ്ട്.
ഇങ്ങനെ ഇങ്ങനെ
എന്താണ്?
എന്താ ഏയ് ഇത്ര പോകുന്ന ഒരു വടി ഫുള്ള് നിങ്ങളാണ് കഴിച്ചിട്ട്.
ഷുഗർ ഉണ്ടാവും.
ആ ഷുഗർ ഉണ്ടോ?
അങ്ങോട്ട് ഒരെണ്ണം മൊത്തം കഴിച്ചില്ലേ? ഞങ്ങൾ ഇങ്ങനെ ഒരെണ്ണം ആ മൂന്നാളാ കഴിച്ചിട്ടുണ്ട്.
ഞങ്ങള് മൂന്നാളുപാടെ തിന്നണേ.
ഞങ്ങൾ നാലാള്.
എന്താ തൊട്ടിട്ടാ?
അവിടെ എവിടെ നിങ്ങൾ നിർക്ക് പിന്നെ
അത് ചെറുത് കുറച്ച് കണ്ടു പോകാം. ഒന്ന് നിർത്തി മുറിക്കും.
എന്റെ പൊന്നുവാ.
എനിക്ക് നല്ല അഹങ്കം.
ആ എന്റെ കുട്ടി
എന്താ ചെയ്യ്? തൊടാൻ വെച്ച് മുറിക്കണ,
തോനെ മുറിക്കണ്ടേ? ഞങ്ങൾക്ക് തിന്നണ്ടേ?
തൊടയാൻ വെച്ച് മുറിക്കണ.
ആ തൊട്ടയിൽ വെച്ച് മുറിക്കാം.
തൊടയോ?
തോനെ വെച്ച്
തരാം, എന്റെ കുട്ടി തരാം കേട്ടോ. അത് ചെറിയ കഷ്ണമായിട്ട് അത് ചിലപ്പോൾ കയ്യിൽ പിടിക്കാനും ഇല്ല അവൾക്ക്.
അച്ഛനെ അച്ഛൻ്റെ കയ്യിലെ കഴിയാറായപ്പോൾ കുട്ടികളെ പഠിച്ച് നടക്കട്ടോ.
ഏയ് അതല്ല, അതുകൾ തങ്ക പോകും.
അല്ലട്ടോ.
അവൾ നല്ല മുറുക്കിട്ട് പിടിച്ചെന്ന് കുട്ടിയുടെ
ആ
അമൃതാടിയ അമൃതാടിയ
വായലൊക്കെ വെള്ളാക്കിട്ട്
ഇത് തോലി കളയാൻ കുറച്ച് പണിയാണ്.
അമൃതാടിയ.
കുട്ടിക്ക് ഇപ്പൊ തരുത്തോ? അപ്പൊ തരാം.
ഒരു അധികം പോയിട്ടാ
അമ്മ അത് നടു മുറുക്കേ, അത് നടു മുറുക്കി. എന്നിട്ട് ഒരു എടുത്തു എനിക്ക്.
അതും ചെയ്യുന്നത്
ഏ
അപ്പൊ എന്താ പദാർത്ഥം കടിച്ചിട്ടാണ് ചെയ്യുന്നത്?
അല്ല, കുട്ടിക്കാണേ.
ആ അത് ചീന്തട്ടെ.
ഹലോ ഹലോ
എല്ലാരും പോയപ്പോ നമ്മള് രണ്ടും പോയില്ല.
ഹലോ
കാക്ക പാറി വന്നു പാറമേലിരുന്നു.
Hello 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 hello
ഹലോ.
അമ്മ അച്ഛൻ്റെ
hello.
അതാ
അടുത്തിരിക്കുന്നുണ്ട്.
ചിരിക്കണൊക്കെ. അയ്യ അച്ഛൻ്റെ കിട്ടിയർക്ക കുട്ടിക്ക്. അയ് അതിനെ എന്റെ തിന്നില്ലേ? ആ എന്റെ കുട്ടിയുടെ തിന്നിട്ടേ. ആ ആ കിട്ടിയപ്പോൾക്ക് സന്തോഷായിരിക്കും.
പതുക്കെ പോയതോട് മേടിച്ചു അച്ഛൻ കോൾ ചെയ്യാന്.
ആരാ പോകുന്നത്?
കോളിയാണ് തക്കത്തിലില്ലേ പൊന്നു? എന്നാ
ആഹാ കിട്ടി.
ആ അത് തിരിച്ചു കൊടുക്ക്, അവിടെ കടിക്കൊന്നുമില്ല.
എന്നാ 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 കുട്ടിക്ക്
അതല്ല കൊച്ച
അങ്ങനെ അവസാനം അച്ഛൻ തന്നെ അത് കിട്ടി.
അതാ
പറഞ്ഞു.
എന്റെ ചോറുണ്ട് കുക്കറിൽ ഇരിക്കണോ?
അവിടെ ഇരുന്നോട്ടെ,
എന്താ ചെയ്യാ, കുറച്ചേരം വിസിലടിച്ചിട്ടേ ഞാനപ്പോ ഒന്ന് വേഗം ഉറങ്ങിയപ്പോ തുടക്കട്ടെ.
നമ്മൾ കടിക്കും.
അവിടെ കുമ്മറൊക്കെ കഴുകി ഞാൻ തുടക്കട്ടെ വെച്ചിട്ട് അവിടെ എത്തിയിട്ടുള്ളൂ.
അത് നമുക്ക് ബാക്കി നാളെ മാടിയ മാടിയ.
ഇനി കൂട്ടാൻ വെക്കണ്ടേ?
അത് എന്റെ കുട്ടി കടിച്ച് കവച്ച് കഴിക്കുന്നുണ്ടല്ലോ.
നമുക്ക് കേബേജ് ഉപ്പേരി ഉണ്ടാക്കാം. കേബേജ്
ഹായ്, അതന്നെയാണത്. അത് അതത്
മേലെ മേലെ വാനം.
കുട്ടിക്ക് നടു പിടിച്ചോളൂ, അമ്മയ്ക്ക് കണ്ടോ നടുവിലൊന്നുകൂടി പിടിച്ചോളൂ.
പിന്നെ അപ്പോഴാ സുഖല്ലേ?
നീ ഒരു വായ കൊള്ളാത്ത. അയ്യോ,
ഓ, ഒരു ചോര തിന്നുണ്ട്.
അതാ. അപ്പൊ അങ്ങനെ നമ്മുടെ കരിമ്പ് അവസാനിച്ചിരിക്കുന്നു. വിജയിച്ചവർക്ക് സമ്മാനമുണ്ട്. വിജയിച്ചവർ ആരൊക്കെ ചെന്ന് വേഗം വരിക.
ഞാനാണ് വിജയിച്ചത്.
ദാ, ഒരു സഞ്ചി. ഇത്രയും കരിമ്പ് ഞങ്ങൾ എല്ലാവരും കൂടി കഴിച്ച് തീർത്തിട്ടുണ്ട്.
അപ്പൊ ഇത് തരാൻ പോകുന്നത്
തരാൻ പോകുന്നത് ഹർഷ ഏറ്റുവാങ്ങുന്നതാണ്.
യേ, കിട്ടിയേ, കിട്ടിയേ. ഇതാണ് കിട്ടി.
ഉം.
ഷെൽഫിലേക്കാണോ റാക്കിന്റെ മുകളിലേക്കാണോ?
അത് ഉണക്കിയിട്ടാ ഞാൻ കരിമ്പാവും.
ഏയ് ഉണക്കിയാലോ? പിന്നെ ഉണക്കിയ കരിമ്പാവുന്നു.
പിന്നെ.
ഉണക്കിയാൽ മുറിച്ച് തീർത്തേ.
എന്താ?